ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞമ്മക്ക് ഇവിടെ സുഖം തന്നെയാണ്, അൽഹംദുലില്ലാ. അപ്പം നമ്മളിന്ന് പത്തിരി ഉണ്ടാക്കിക്കണ്, ചിക്കൻ കറി ഉണ്ടാക്കിക്കണ്. പിന്നെ നമ്മൾ ആപ്പിൾ ചാമ്പക്കമെന്ന് നല്ല മൂത്ത് പഴുത്ത കുറച്ച് ചാമ്പക്ക എടുത്ത് നല്ല ജ്യൂസ് അടിച്ചിട്ടുണ്ട്, പൈനാപ്പിൾ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കക്കരിക്ക, ഇതിലൊക്കെ മധുരം കുറച്ചിട്ടാണ് ഞാൻ ജ്യൂസ് അടിക്കുന്നത് കേട്ടോ. മധുരം ഇട്ടു എന്നറിയാൻ മാത്രമേ ഇടുന്നുള്ളൂ. കക്കരിക്കൻ്റെ ജ്യൂസൊക്കെ നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പാണ് കേട്ടോ. പിന്നെ വേറെ ഭക്ഷണമൊന്നും കഴിക്കണമെന്നില്ല. ഇതൊരു നേരം മാത്രമല്ല കഴിക്കുക. ഞാൻ ഭക്ഷണം നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണമൊന്നുമില്ല, ഇങ്ങനെയുള്ള ജ്യൂസുകൾ മാത്രമാണ് കുടിക്കുന്നത്. അപ്പം മധുരം കുറച്ച് നമ്മൾ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് തോന്നുന്നുണ്ട്. ഷുഗർ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരം നമ്മുടെ രോഗങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് മധുരം കുറച്ചിട്ട് ജ്യൂസ് കുടിക്കാൻ നോക്കുക എല്ലാവരും. ഞാൻ കുറഞ്ഞ മധുരം മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. കക്കരിക്ക ജ്യൂസൊക്കെ കുടിക്കുകയാണെങ്കിൽ എന്താ പറയുക, നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പാണ്. സ്ത്രീകൾക്കൊക്കെ പ്രത്യേകിച്ചും വയറുവേദനയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ പൈനാപ്പിൾ ജ്യൂസ് അടിക്കുകയാണെങ്കിൽ അതിലും മധുരം കുറച്ചിട്ട് ജ്യൂസ് അടിക്കുക. അപ്പോൾ വെള്ളം നല്ലോണം കുടിക്കുമ്പോൾ നമ്മളെ ശരീരത്തിന് ക്ഷീണം ഉണ്ടാവില്ല. നല്ലതാണ് നമ്മുടെ ശരീരത്തിന്, നോമ്പെടുക്കുന്നവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ജ്യൂസും ഫ്രൂട്ട്സും ഒക്കെയാണ് ഇപ്പോൾ അധികമായിട്ട് എല്ലാവർക്കും കഴിക്കാൻ നല്ലത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.